ബൽബീർ സിംഗ് ആണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയൊരു അഭിലാഷമായി കണ്ട് പള്ളി പൊളിക്കാൻ ആദ്യമായി പള്ളിയിലേക്ക് ഓടിക്കയറിയ മനുഷ്യൻ. ആ മനുഷ്യന് പിന്നീട് എന്ത് സംഭവിച്ചു? തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ആ മനസ്ഥിതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്കുള്ളത്. പള്ളി പൊളിച്ച അഭിമാനവും കൊണ്ട് തന്റെ നാട്ടിലേക്ക് പാനിപ്പത്തിലേക്ക് തിരിച്ചു വന്ന ബൽബീർ സിംഗിനെ ആ നാട്ടുകാർ സ്വീകരിച്ചില്ല. ചില ആളുകൾ ചില സ്വീകരണങ്ങൾ കൊടുത്തു എന്നല്ലാതെ വീടിന്റെ വാതിലിലെത്തിയപ്പോ ഗാന്ധിയനായ പിതാവ് വാതിലടച്ചു കളഞ്ഞു. ബൽബീറിനോട് പറഞ്ഞു, ഈ വീട്ടിലേക്ക് കയറണ്ട. ബാബരി മസ്ജിദ് തകർത്തിട്ട് തിരിച്ചു വന്ന ബൽബീറിന് വീട്ടിൽ കയറാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ മനസ്സ് വിങ്ങിപ്പൊട്ടിയ ആ മനുഷ്യൻ മുസാഫിർ നഗറിലെ മൗലാനയുടെ ചാരത്തെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് താങ്ങാനാകുന്നില്ല, ചൊല്ലിത്തരൂ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ മനുഷ്യന്റെ നാവിൽ നിന്ന് ഷഹാദത്തിന്റെ വചനങ്ങൾ വീണു എന്ന് മാത്രമല്ല, താൻ ചെയ്ത അപരാധങ്ങൾക്ക് പ്രതികാരമായി പ്രതിഫലമായി നൂറു പള്ളികൾ ഈ രാജ്യത്ത് ഞാൻ വെക്കുമെന്ന് അദ്ദേഹം നിയത്തു ചെയ്തു. എന്നിട്ട് അൻപത്തി ഒൻപതാമത്തെയോ അൻപത്തി ഒന്നാമത്തെയോ പള്ളി നിർമ്മിക്കുന്നതിന്റെ ഇടയിൽ ഹൈദരാബാദിൽ വെച്ച് ആ മനുഷ്യൻ മരണപ്പെട്ടുപോയി. ബാബരി മസ്ജിദിലേക്ക് ഓടിക്കേറിയ ഒരു മനുഷ്യന്റെ ചരിത്രം ഞാൻ പറഞ്ഞു. ഇങ്ങനെ എത്രയോ. ഞാൻ അതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്ത് നിരാശപ്പെടരുത് എന്ന് പറഞ്ഞത്. ഓരോന്നിന്റെ പിന്നിലും കാരണങ്ങളുണ്ട്. അതിനപ്പുറം അതിനേക്കാൾ ഹിക്മത്തുള്ള ഒരു റബ്ബ് നമ്മുടെ കൂടെയുണ്ട് എന്ന വിചാരമുണ്ടാകണം. ലാ തൈഅസൂ മിൻ റൗഹില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല.